റോഡ് തകർന്നിട്ട് വർഷങ്ങൾ. കുണ്ടറ പെരുമ്പുഴ സൊസൈറ്റി മുക്ക് മുതൽ കന്യാകുഴി വരെയുള്ള റോഡാണ് തകർന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. റോഡ് നവീകരിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുണ്ടറ പെരുമ്പുഴ സൊസൈറ്റി മുക്ക് മുതൽ കന്യാകുഴി വരെയുള്ള റോഡാണ് തകർന്നത്. റോഡ് തകർന്നിട്ട് ഏകദേശം 5 വർഷത്തോളമായി. ജില്ലാ പഞ്ചായത്ത് ചെയ്ത റോഡാണിത്. ഹെൽത്ത് സെന്റർ ഉൾപ്പെടെയുള്ളവ സ്ഥിതി ചെയ്യുന്ന റോഡിൽ കാൽനടയാത്ര പോലും ദുസ്സഹമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നമ്മൾ സൊസൈറ്റി മുക്ക് കന്യാഴി റോഡ് ആട്ടോക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമവും പെട്ട റോഡാണ്. ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടി ഇവിടുത്തെ MLA നേരത്തെ ഒരു 4 വർഷത്തിന് മുമ്പ് 26 ലക്ഷം രൂപ അനുവദിച്ചിട്ട് ഇപ്പോൾ ആ ബോർഡ് MLA എടുത്തുകൊണ്ട് പോവുകയും ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോഴത്തേക്കിന് വീണ്ടും 20 ലക്ഷം രൂപയുടെ ഒരു ബോർഡ് കൊണ്ടുവന്ന് വെച്ചേക്കുക. മിക്കുള്ള ഈ റോഡ് ആട്ടോക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ആട്ടോക്കാരെ നട്ടെല്ലൊടിഞ്ഞ് വണ്ടിക്ക് എന്നും കുന്നും പണി. അതുപോലെ തന്നെ ഈ ഹെൽത്ത് സെൻ്ററിലാണെങ്കിൽ ആയിരക്കണക്കിന് രോഗികൾ വരുന്ന ഈ MLA വികസനം എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരു ബോർഡ് കൊണ്ടുവന്ന് വെച്ച് ഇപ്പം വീണ്ടും ഇലക്ഷൻ ആയപ്പോഴത്തേന് വീണ്ടും ഒരു ബോർഡ് കൊണ്ടുവന്ന് വെച്ചേക്കുക.
നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണിത്. എന്നാൽ ഇതുവഴി ഓട്ടോറിക്ഷ പോലും വരാറില്ലെന്നും പ്രദേശവാസികൾ പരാതി പറയുന്നുണ്ട്.
ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഈ ബോർഡ് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നത്. ആദ്യമേ കൊണ്ടുവന്ന് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതെടുത്തുകൊണ്ട് പോയി. പിന്നെയും കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പം പറഞ്ഞ 2 ദിവസം ഉത്സവം കഴിഞ്ഞ് പിറ്റേന്ന് തുടങ്ങുമെന്ന് പറഞ്ഞ പണിയാണ്. ഇതുവരെയും തുടങ്ങിയിട്ടില്ല. കുണ്ടറയുടെ ചെയർമാൻ ഉൾപ്പെടെ പറയുന്നത് ചെയ്യും ചെയ്യും ചെയ്യും. ഇനി
പഞ്ചായത്തിനെ അറിയിച്ചില്ല നിങ്ങൾ?
പഞ്ചായത്തല്ല, ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡാണ്. ഇതുവരെങ്ങനെ ഇവിടെ ചെയ്യുന്നില്ല. ഇത് ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഈ ബോർഡ് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
രണ്ടു തവണയായി PC Vishwanath MLAയുടെ ഫ്ലെക്സ് ബോർഡ് വെക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. അടിയന്തരമായി റോഡ് നിർമ്മിക്കാനുള്ള നടപടികൾ ആരംഭിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇപ്പം അറിയാമല്ലോ, സാറ് കാണുന്നില്ലേ? അത് ഇനിയിപ്പം എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ നിർദ്ദേശപ്രകാരമാണെന്നാണ് അറിവ് നമുക്ക്. ഇത് ബോർഡ് നേരത്തെ ഒരു ബോർഡ് കൊണ്ടുവച്ചായിരുന്നു, അതങ്ങ് മാറ്റിയിട്ട് ഇപ്പം രണ്ടാമതൊരു ബോർഡ് കൊണ്ടുവച്ചിരിക്കുക. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏത് ഫണ്ടിലുപയോഗിച്ചാണെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
MLAയുടെ ഫണ്ടാണോ അത്?
അതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റത്തില്ല.
അവർ ബോർഡ് എല്ലായിടത്തും നോക്കുക.
റോഡ് വെച്ച് ഉള്ളൂ, MLA ഫണ്ടാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ MLA എന്നുള്ള ഇത് വെക്കണമല്ലോ. MLA fund വേണ്ടി അങ്ങനെയല്ലേ വെക്കാൻ പറ്റും. അങ്ങനെ വെച്ചിട്ട്
MLA ഫണ്ടില്ലല്ലോ.
നിരന്തരം ബോർഡ് വെക്കുക.
ആ,
അങ്ങനെ.
ഇത് രണ്ടാമത്തെ പ്രാവശ്യം ബോർഡ് വെക്കുക, എടുത്തോണ്ട് പോവാ.
News bureau, Kundara.